പരവൂരിൽ കഞ്ചാവ് കച്ചവടം നടത്തുന്നത് എതിർത്തവരെ നാലംഗ സംഘം കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പ്രതി പിടിയിൽ. പൂക്കുളം സുനാമി ഫ്ളാറ്റിൽ ഫെബ്രുവരി 10-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ: ഫ്ളാറ്റിലെ താമസക്കാരനായ ഗിരീഷിന്റെ വീടിന് മുന്നിൽ കലേഷ് എന്ന ഒന്നാം പ്രതി കഞ്ചാവ് വിൽപ്പന നടത്തുന്നത് തടഞ്ഞു. ഇതിൽ പ്രകോപിതനായ കലേഷ് ഗിരീഷിനെ ആക്രമിക്കാൻ ശ്രമിക്കുമ്പോൾ ഇയാളെ ബന്ധുവായ സുധീഷ് ഇടപെട്ടു. ഈ വിരോധത്തിൽ ഒന്നാം പ്രതി കലേഷ് കൂട്ടാളിയായ രാജൻ എന്ന സേവ്യർ, സജിത്, ഗോപു എന്നിവരുമായി അന്നേ ദിവസം തന്നെ രാത്രി 10 മണിയോടെ മാരകായുധങ്ങളുമായി ഫ്ളാറ്റിലെത്തി അസഭ്യം വിളിക്കുകയും ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് ഗിരീഷിനെ ആക്രമിക്കുകയുമായിരുന്നു. ഇയാളുടെ വയറ്റിലും ഇടത് വാരിയെല്ലിനും താഴെ കുത്തേറ്റു. ശേഷം മറ്റു പ്രതികൾ കൂടി ചേർന്നുകൊണ്ട് ഗിരീഷിനെ നിലത്തിട്ട് ചവിട്ടുന്നത് കണ്ട് തടയാനെത്തിയ ഗിരീഷിന്റെ ബന്ധു സുധീഷിനെയും അയൽവാസിയായ ഷബീറിനെയും കലേഷ് കുത്തി പരിക്കേൽപ്പിച്ചു. മൂവരും തിരുവനന്തപുരം മെഡിക്കൽ ആശുപത്രിയിൽ തീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. ഗിരീഷ് അപകടനില തരണം ചെയ്തിട്ടില്ല. ഒന്നാം പ്രതി കലേഷിനെ മയ്യനാട് താന്നിയിൽ നിന്നുമാണ് പിടികൂടിയത്. രണ്ടാം പ്രതി രാജൻ എന്ന സേവ്യർ സംഭവ ദിവസം തന്നെ സുനാമി ഫ്ളാറ്റിൽ നിന്നും വടിവാൾ ഉൾപ്പെടെയുള്ള മാരകായുധങ്ങളുമായി അറസ്റ്റ് ചെയ്തിരുന്നു. പിടിയിലായ കലേഷ് നിരവധി ലഹരിമരുന്ന് കേസിലും വധശ്രമ കേസിലും പ്രതിയാണ്. മൂന്നും നാലും പ്രതികളായ സജിത്, ഗോപി എന്നിവരെയാണ് ഇനി പിടികൂടാനുള്ളത്. വൈദ്യപരിശോധനയ്ക്കും തെളിവെടുപ്പിനും ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.